വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധർ ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മുടെ ഇന്നത്തെ ഭാഗവത കഥയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ നേരെ കഥയിലോട്ടങ്ങ് പോവുകയാണ്. നമ്മൾ ഈ ആധ്യാത്മിക യാത്രയിൽ ആദ്യത്തെ സ്കന്ധത്തിലെ ആദ്യത്തെ അധ്യായമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഇതുവരെ രണ്ട് ശ്ലോകങ്ങളാണ് ചർച്ച ചെയ്തത്. ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ഭഗവാന്റെ 7 വിശേഷണങ്ങളായിരുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിൽ ശ്രീമദ് ഭാഗവത്തിന്റെ 7 വിശേഷണങ്ങളായിരുന്നു. ഇന്ന് നമ്മൾ എടുക്കുന്ന മൂന്നാമത്തെ ശ്ലോകമാണ്. ഇന്ന് മൂന്നാമത്തെ ശ്ലോകവും പിന്നെ ആദ്യത്തെ അധ്യായത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ചർച്ച. ഇന്ന് ആദ്യത്തെ അധ്യായം നമുക്ക് തീർക്കണം. മൂന്നാമത്തെ ശ്ലോകത്തില് ശുകഗോസ്വാമി ശ്രീമദ് ഭാഗവത്തിന്റെ വിശേഷണം ആദ്യം പറഞ്ഞു. പറഞ്ഞതിന് ശേഷം നമ്മളെ ക്ഷണിക്കുകയാണ്, ഇൻവൈറ്റ് ചെയ്യുകയാണ് ഇത് വായിക്കാൻ. അതായത് ഇപ്പം ഒരു സെയിൽസ്മാൻ അവരുടെ കയ്യിലുള്ള വിൽക്കാനുള്ള സാധനത്തെ കുറിച്ച് പറഞ്ഞതിന് ശേഷം വാ നോക്കാന്ന് പറയത്തില്ല. പറയും ഞങ്ങളുടെ ഇത്രയും നല്ല സാധനം കൊണ്ട് ഇതിന്റെ ഗുണങ്ങൾ ഇതാണ് ഇതാണ് ഇത് വെച്ചിട്ട് വാ നിങ്ങളൊന്ന് നോക്ക് എന്ന് പറയുന്നില്ലേ. അതേപോലെ ശുകഗോസ്വാമി രണ്ടാമത്തെ ശ്ലോകത്തിൽ ധർമ്മപ്രോജിത കൈതോ അത്ര പരമോ നൽമത്സരാണം സദാ എന്നുള്ള ശ്ലോകത്തില് ശ്രീമദ് ഭാഗവത്തിന്റെ 7 വിശേഷതകൾ പറഞ്ഞിട്ട് മൂന്നാമത്തെ ശ്ലോകത്തിൽ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതായത് ഭാഗവതം എന്ന ഈ അമൃതധാരയുടെ മാധുര്യം നുകരാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇവിടെ നമ്മുടെ പിന്നെ ആധ്യാത്മിക ഗ്രന്ഥത്തിന്റെ വിശേഷത എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ മാത്രം ക്ഷണിക്കുക, ഭക്തന്മാരെ മാത്രം ക്ഷണിക്കുക, അങ്ങനല്ല. ഇവിടെ മാനവരാശിയിലുള്ളവർക്കെല്ലാം ഈ മാധുര്യം നുകരാം, അങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ മൂന്നാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. നിഗമകൽപതരോ ഗളിതം ഫലം സുഖമുഖ അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസാമലയം മുഹുരഹു രസിഭുവി ഭാവുകാഹ. അപ്പം തുടങ്ങുന്നത് നിഗമ കൽപ്പതരോ ഗളിതം ഫലം. ഇപ്പൊ ശുകഗോസ്വാമി ഇവിടെ ഭാഗവത്തിനെ ഉപമിച്ചിരിക്കുന്നത് നിഗമ കൽപ്പ തരോ. നിഗമം എന്ന് പറഞ്ഞാൽ സർവശാസ്ത്രങ്ങൾ, സർവവേദ സാഹിത്യങ്ങൾ. കൽപ്പതരോ എന്ന് പറഞ്ഞാൽ കൽപ്പവൃക്ഷം. നിഗമ കൽപ്പതരോ ഗളിതം ഫലം. ഗളിത ഫലം എന്ന് പറഞ്ഞാൽ പൂർണ്ണ പക്വമായ ഫലം. ഫലം എന്ന് പറഞ്ഞാൽ പഴം, ഏതെങ്കിലും പഴം. അപ്പം വേദസാഹിത്യത്തിന്റെ വേദസാഹിത്യത്തെ മുഴുവൻ വേദസാഹിത്യം പറഞ്ഞാൽ വേദങ്ങൾ, ഉപനിഷത്തുകളെല്ലാം മൊത്തം നമ്മളുടെ വൈദിക സംസ്കൃതിയിൽ എന്തെല്ലാം ഗ്രന്ഥങ്ങളുണ്ടോ അതിനെല്ലാം ഒരു കൽപ്പവൃക്ഷമായിട്ട് അദ്ദേഹം ഉപദേശിച്ചിട്ട് ആ കൽപ്പവൃക്ഷത്തിന്റെ ഏറ്റവും പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. സരളമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വേദ സാഹിത്യങ്ങളുടെ സാരമാണ് ശ്രീമദ് ഭാഗവതം. അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ കൽപ്പവൃക്ഷമായിട്ട് ഉപയോഗിക്കുന്ന മുഴുവൻ വേദ സാഹിത്യങ്ങളെയും അതിന്റെ സാരം, അതിന്റെ കൺക്ലൂഷനാണ് ശ്രീമദ് ഭാഗവതം. അത് കഴിഞ്ഞ് പറഞ്ഞ എന്തോ അദ്ദേഹം ശുഖമുഖാത് അമൃത ദ്രവ സംയുതം. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്, രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ശുഖമുഖ. ശുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ലിറ്ററലി മീനിങ് പറഞ്ഞാൽ തത്തയ്ക്കാണ് ശുഖം എന്ന് പറയുന്നത്. ശുകഗോസ്വാമി എന്ന് പറയുന്നത് രാധാറാണിയുടെ പാരറ്റാണ്. അങ്ങനെ അദ്ദേഹം, അതുകൊണ്ടാണ് ശുഖ എന്ന് പേര് വന്നത്. ശുഖമുഖ, ശുകഗോസ്വാമിയുടെ മുഖത്തിൽ നിന്നും വന്നതാണ്. ശുക ഗോസ്വാമി രുചിച്ചതാണത്. അമൃതദ്രവ സംയുതം. അമൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ദ്രവം എന്ന് പറഞ്ഞാൽ ദ്രവരൂപത്തിലുള്ളത്, അതായത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളത്. അതായത് സംയുതം എന്ന് പറഞ്ഞാൽ പരിപൂർണമാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് വന്നിരിക്കുന്ന ശുഖമുഖ അമൃത ശുഖഗോസ്വാമിയുടെ മുഖാരവിന്ദത്തിൽ നിന്നാണ്. രണ്ട്, ഇത് അമൃത ദ്രവമാണ്, ഇത് അമൃതാണ്, അത് വളരെ സോഫ്റ്റ് ആണ്. എന്ന് വെച്ചാൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ വേദവും ഉപനിഷത്തും നമുക്ക് വായിച്ച് സൂക്തങ്ങൾ മനസ്സിലാക്കാൻ പറ്റത്തില്ല, പക്ഷെ ഭാഗവതം വായിച്ച് ആർക്കും മനസ്സിലാക്കാൻ പറ്റും. സംയുതം ഇത് പരിപൂർണമാണ്, ഇതിനകത്ത് ഒരു കുറവുമില്ല. നമുക്കറിയാം, ഒരു പഴം, പഴുത്ത ഒരു മാമ്പഴമൊക്കെ കഴിഞ്ഞ് നമ്മൾ പറയാറുണ്ട്, കുട്ടിക്കാലത്തൊക്കെ പറയാറുണ്ട്, അയ്യോ ഇത് തത്ത കൊത്തിയത് നല്ല മധുരമായിരിക്കും എന്ന്. അപ്പൊ മധുരമുള്ള ഒരു പഴത്തെ, മാമ്പഴത്തെ അത് തത്ത കൊത്തിക്കഴിയുമ്പോൾ അതിന്റെ മാധുര്യം വർദ്ധിക്കും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കുട്ടിക്കാലത്തൊക്കെ മാവിൽ തത്ത കൊത്തിയ മാങ്ങ ഉണ്ടെങ്കിൽ അത് മതി, എനിക്ക് പേരയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മതി എന്ന് പറയും. തത്ത കൊത്തി കഴിഞ്ഞാലും മധുരം വർദ്ധിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം ആദ്യം പറഞ്ഞ എന്തുവാ? പിബത ഭാഗവത രസാമലയം. അതൊരു രസ, അതായത് വളരെ പക്വമായ സകല ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെയും ആധ്യാത്മിക ഗ്രന്ഥങ്ങളെ ഒരു കൽപ്പവൃക്ഷമായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ആ കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ പഴമാണ്, ഫലമാണ് ശ്രീമദ് ഭാഗവതം. ഇത് ആൾറെഡി പക്വമാണ്, അതിൽ മധുരമുണ്ട്, അതിൽ കൊത്തിയിരിക്കുന്ന ആരാണ്? ശുകഗോസ്വാമി. അപ്പൊ അതിന്റെ മാധുര്യം ഒന്നുകൂടി വർദ്ധിച്ചു. സംയുതം, ഇത് പരിപൂർണമാണ്. അപ്പൊ ഇവിടെ ഇതുവരെ മധുരം നുകരാൻ നമ്മെ ക്ഷണിച്ചുകൊണ്ട് സ്വാമി മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാ വേദ സാഹിത്യത്തിന്റെ സാരമാണ്, ഇത് സുഖഗോസ്വാമിയാൽ രചിക്കപ്പെട്ടതാണ്, ദ്രവ, ഇത് പാനം ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ആ നാല് കാര്യങ്ങൾ. സംയുതം, ഇത് പരിപൂർണമാണ്. ഓക്കെ. പിബത ഭാഗവതം രസാമലയം, അതായത് ഭഗവാനുമായി ശാശ്വത ബന്ധം സ്ഥാപിക്കാൻ പ്രാപ്തമാക്കുന്ന ഈ ഗ്രന്ഥത്തിന്റെ മാധുര്യം ആസ്വദിക്കൂ, നമ്മളെ വിളിക്കുകയാണ്.
ശുകഗോസ്വാമി നമ്മളെ ഇൻവൈറ്റ് ചെയ്യാണ്. ആദ്യം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ശ്ലോകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൽ ശ്രീമദ് ഭാഗവത്തിന്റെ 7 വിശേഷതകൾ പറഞ്ഞു. അത് കൂടാതെ ഈ വീണ്ടും നമ്മളോട് പറയാണ്, നോക്ക് നിങ്ങൾ വാ, ഇത് കൽപ്പവൃക്ഷമാകുന്ന വേദസാഹിത്യങ്ങളുടെ പക്വമായ മാധുര്യമുള്ള പഴമാണ്. ഇത് വളരെ സോഫ്റ്റ് ആണെന്ന് വെച്ചാൽ മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഓരോരുത്തരും വന്ന് ഇത് രുചിക്കുക, ഇത് ആസ്വദിക്കുക. അപ്പൊ ഇപ്രകാരം നമ്മെ ഏവരെയും ഈ ഭാഗവതമാകുന്ന അമൃതത്തിന്റെ രസം നുകരാൻ അദ്ദേഹം ക്ഷണിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ 3 ശ്ലോകത്തിന്റെ വ്യാഖ്യാനം ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി നമുക്ക് ആദ്യത്തെ സ്കന്ധത്തിന്റെ ബാക്കി ഭാഗങ്ങളും നോക്കാം. ഇവിടെ ആ ലിങ്ക് വിട്ടുപോകാൻ പാടില്ല. ആദ്യം ശുകഗോസ്വാമി തുടങ്ങുന്ന ശ്രീമദ് ഭാഗവതം തുടങ്ങുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്ദേഹം വാസുദേവ ഭഗവാനെ നമിക്കുന്നതിനോടൊപ്പം നമ്മളോട് ഏവരോടും പറയുന്നു, ഭഗവാൻ എന്ന് പറയുന്നത് വാസുദേവാണ്, വാസുദേവപുത്രൻ കൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ എന്തുകൊണ്ടാണ് അദ്ദേഹം പരംപുരുഷത്വം ഭഗവാൻ, അതിന്റെ വിശേഷങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് ഗ്രന്ഥത്തിനെ കുറിച്ച് പറഞ്ഞു. ആ ഗ്രന്ഥത്തിന്റെ മഹിമ ഒന്നുകൂടി വർണ്ണിച്ചിട്ട് ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം, അപ്പൊ ഇത്രയും പറഞ്ഞു കഴിഞ്ഞ് അത് അദ്ദേഹം തന്നെ പറയുന്നതാണ്. ഇതുവരെ ഭാഗവതം തുടങ്ങുന്നത്, നമുക്ക് ഭാഗവതം കിട്ടുന്നത്, ഭാഗവതം ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചിട്ടുണ്ട്, ബ്രഹ്മാവ് നാരദമുനിക്ക് ഉപദേശിച്ചു, നാരദമുനി വ്യാസഭഗവാന് കൊടുത്തു, പരീക്ഷിതുമാരൻ വ്യാസഭഗവാൻ തന്റെ പുത്രനായ ശുകഗോസ്വാമിക്ക് കൊടുത്തു, ശുകഗോസ്വാമി പരീക്ഷിതുമാരന് കൊടുത്തു. പരീക്ഷിതുമാരന് കൊടുത്തത് കൂടാതെയും ഭാഗവതം പലയിടത്തും പലരും പറഞ്ഞിട്ടുണ്ട്. പരിപൂർണമായിട്ട് പക്ഷെ പറഞ്ഞേക്കുന്നത് ശുകഗോസ്വാമി പരീക്ഷിത്തിനാണ്. ഇനിയും ഭാഗവതം തുടങ്ങുമ്പോൾ വിജയലക്ഷ്മി മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്തേരെ. അപ്പൊ ഇനിയും ശൗനക നമുക്കറിയാം, നമുക്ക് കിട്ടിയിരിക്കുന്ന സൂത ഗോസ്വാമിയിൽ നിന്നാണ്.
ബിസ്ക്കറ്റ് ഇരിപ്പുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
കൃഷ്ണ.
സുരേന്ദ്രൻ മ്യൂട്ട് ചെയ്യോ? അദ്ദേഹം ചെവിയാക്കാത്ത ആളാണ്.
അത് ഞാൻ രണ്ടാമത് കയറുകയാണ്, അത് ഒരു പ്രോബ്ലം വന്നു.
നരോത്തം പ്രഭു, ആരാ ഈ സുരേന്ദ്രൻ ബി ഒന്ന്, സുരേന്ദ്രൻ ബി ഒന്ന് മ്യൂട്ട് ചെയ്യാൻ പറഞ്ഞത്? നരോത്തം
ഉണ്ടോ?
സുരേന്ദ്രൻ പ്രഭു മ്യൂട്ട് ചെയ്യുക.
അദ്ദേഹത്തിന് ചെവി കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ്.
ഹരേ കൃഷ്ണ. സുരേന്ദ്രൻ പ്രഭു മ്യൂട്ട് ചെയ്യാൻ. വേറെ ആരുടെയും സൗണ്ട് അവിടെ ഉണ്ട്, അവർ ചെയ്യട്ടെ.
മ്യൂട്ട് ചെയ്യാനാ? ശരി.
പ്രഭു മ്യൂട്ടായിട്ടുണ്ട്. ഹരേ കൃഷ്ണ.
എനിക്ക് ഞാനിരുന്ന് എൻ്റെ വീഡിയോ പോയത് ചിലപ്പോ. ഓക്കെ, നമുക്ക് ഭാഗവതം കിട്ടിയിരിക്കുന്നത് ശൗനകാദി ഋഷികൾ. ശൗനകാദി എന്ന് പറഞ്ഞാൽ എന്തുവാ നമുക്കറിയാം. ശ്രീവാസാദി, ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി എന്ന് പറഞ്ഞാൽ എക്സെട്ര. അത് കൂടാതെ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ശൗനകാദികൾ എന്ന് പറഞ്ഞാൽ ശൗനക ഋഷിയും ഒരുപാട് പേരെ ഋഷി, 60,000 ഋഷി അവരും ഉണ്ടായിരുന്നാണ് പറയുന്നത്. ഇവര് നൈമിഷികാര്യത്തിൽ ഒത്തുകൂടി, അതായത് 1000 വർഷമായി നീങ്ങിയിരിക്കുന്ന വലിയ യാഗങ്ങൾ അങ്ങുണ്ടായിരുന്നു. കലിയുഗത്തിലെ മാനവരുടെ ഉന്നമനത്തിനു വേണ്ടിയും അവരുടെ ദുഃഖശമനത്തിനു വേണ്ടിയും ഒരു വലിയ യാഗം സംഘടിപ്പിച്ചു. ആ യാഗത്തിലേക്ക് സൂതഗോസ്വാമി വരികയാണ്. ഈ സൂതഗോസ്വാമിയെ പിന്നെ വേണ്ടുന്ന വിധത്തിൽ ഉപചാരപൂർവ്വം സ്വീകരിച്ചിട്ട് ശൗനകാദികൾ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. 6 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അങ്ങനെ വീണ്ടും പാടൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം ഇനിഷ്യലി 6 ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പൊ സൂതഗോസ്വാമിക്കൂടെ എന്തിനാണ് ചോദിച്ചത്? ശൗനകാദികൾ അത് ഇവരെല്ലാം ഋഷിമാരാണ്. സൂതഗോസ്വാമി എന്താണ് നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ 6 ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഭാഗവതത്തിന്റെ സാരം. പിന്നെ മറു ചോദ്യങ്ങൾ, അങ്ങനെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ സാര ധാരാളം, അതായത് നമുക്ക് ഭാഗവതം കിട്ടുന്നെന്ന് പറഞ്ഞാല് പരീക്ഷിത് മഹാരാജ്, ശുകഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് ഈ ഉപദേശ, ഭാഗവത ഉപദേശം കൊടുക്കുന്ന സമയത്ത് ധാരാളം സന്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് സന്തുക്കൾ ഉണ്ടായിരുന്നു. അതിനകത്ത് വ്യാസഭഗവാൻ ഉണ്ടായിരുന്നു, നാരദമുനി ഉണ്ടായിരുന്നു, അങ്ങനെ അതിൽ സൂതഗോസ്വാമി ഉണ്ടായിരുന്നു. ഈ സൂതഗോസ്വാമിയാണ് നൈമിഷാരണ്യത്തിൽ ശൗനകാദികൾക്ക് ഇതേ ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതെന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ആദ്യം അവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വേണ്ട വിധം സൂതഗോസ്വാമിയെ സ്വീകരിച്ചിട്ട് ഉപചാരപൂർവ്വം അദ്ദേഹത്തിന് വേണ്ടുന്ന ആസനം കൊടുത്തു. ആസനം കൊടുത്തിട്ട് അവര് സൂതഗോസ്വാമി വളരെയധികം ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് ശൗനകാദികൾ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ്, ഹേ ഗോസ്വാമി, എൻ്റെ ശ്ലോകങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ട്രാൻസ്ലേഷൻ പറഞ്ഞു പോവാണ്. ഹേ കളങ്കമില്ലാത്തവനും പാപരഹിതനുമാണങ്ങ്, മാത്രമല്ല എല്ലാ ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ സാരം മനസ്സിലാക്കിയ വ്യക്തി കൂടിയാണത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ഭാഗവത പ്രഭാഷണം നടത്തുന്ന വ്യക്തിയുടെ ഉള്ളിൽ ഈ രണ്ട് കാര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഒന്ന്, അയാൾ അസൂയരഹിതനായിരിക്കണം. അസൂയ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഭക്തരോട് അസൂയ പാടില്ല. അയ്യോ അവൻ എന്നെക്കാട്ടി നല്ലോണം കഥ പറയുന്നതാണ്, അല്ലെങ്കിൽ എന്താണ് നല്ലോണം കീർത്തനം ചെയ്യാൻ, അസൂയ പാടില്ല. അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല, കളങ്കം മനസ്സിലുണ്ടാകാൻ പാടില്ല. പിന്നെ ഇവിടെ ഒരു ഗുണം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ആധ്യാത്മികം എന്തുകൊണ്ട് എല്ലാ ആധ്യാത്മിക സാരം മനസ്സിലാകുന്നത്, പക്ഷെ അത് വേറൊരു ലെവലാണ്. അപ്പൊ ഇത് കൂടാതെ സൂതഗോസ്വാമിയുടെ വേറെ രണ്ട് ക്വാളിഫിക്കേഷനും പറയുന്നുണ്ട്. അതാണ് സ്നിഗ്ധ ആൻഡ് സൗമ്യ. സ്നിഗ്ധനും സൗമ്യനും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ബാഹ്യ ഗുണങ്ങളെക്കാളേറെ ആന്തരികമായ ഗുണങ്ങളെയാണ് ഭഗവാൻ നോക്കുന്നത്. ബാഹ്യം എന്ന് പറഞ്ഞാൽ എത്ര നല്ലോണം ഡ്രസ്സ് ചെയ്യുന്നു, എത്ര വൃത്തിയായിട്ടാണ് വരുന്നത്, എത്ര നല്ലോണം ധോത്തി ഉടുക്കുന്നത്, എന്ത് നല്ലോണം സാരി ഉടുക്കുന്നത്, നല്ല സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്, ഇതെല്ലാം ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആന്തരികമായുള്ള പ്യൂരിറ്റി എന്ന് പറയുന്നത് അത് ഒരാളിന്റെ സ്വഭാവത്തെ അനുസരിച്ചിരിക്കും. അപ്പൊ ഒരു പ്രത്യേകിച്ച് ഭാഗവത കഥ പറയുന്ന ഒരാള് വ്യാസപീഠത്തിലിരിക്കുമ്പോൾ അദ്ദേഹം വ്യാസഭഗവാന്റെ പ്രതിനിധിയാണ്. അതുകൊണ്ടാണ് അതിനെ വ്യാസപീഠം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വ്യാസപൂജ നമ്മൾ ഗുരുക്കന്മാരെ പറഞ്ഞത്. ഇവരെല്ലാം വ്യാസഭഗവാന്റെ പ്രതിനിധികളാണ്. അപ്പൊ ആ ഗുണങ്ങളെല്ലാം ആ വ്യക്തിയിലുണ്ടായിരിക്കണം. എന്താണ് ആ ഗുണങ്ങൾ? സ്നിഗ്ധ ആൻഡ് സൗമ്യ. സ്നിഗ്ധ ആൻഡ് സൗമ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭക്തൻ ഉള്ളുകൊണ്ട് വളരെ സിമ്പിൾ ആയിരിക്കണം, ഹൃദയശുദ്ധിയുള്ളവനായിരിക്കണം. ആ സ്നിഗ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരണയുള്ളവനായിരിക്കണം, സഹിഷ്ണുതയുള്ളവനായിരിക്കണം. അനുസരണം എന്ന് പറഞ്ഞാൽ ഗുരുവിനെ തുല്യരായ ആൾക്കാരെയും ശാസ്ത്രത്തെ അനുസരിച്ച് ജീവിതം നയിക്കുന്നവനായിരിക്കണം. സഹിഷ്ണുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രകോപനം പാടില്ല. അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടത്. എത്ര പ്രകോപിക്കാൻ ആര് ശ്രമിച്ചാലും ഏത് സിറ്റുവേഷൻ ആയാലും പിന്നെ ആ സഹിഷ്ണുത വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നല്ലൊരു ഭാഗവത കഥാകാരനാകാൻ പറ്റുള്ളൂ. ഏറ്റവും ഉപരി എന്ന് പറഞ്ഞാൽ ഗുരുവിനെ ശരണം പ്രാപിച്ചതായിട്ടാണ്. ഗുരുവിനെ ശരണം പ്രാപിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിന്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നവരെന്നല്ല അർത്ഥം. ഗുരുവിന്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിതം നയിക്കുന്നവൻ, ഗുരുവിന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ജീവിതം നയിക്കുന്നവൻ. ഗുരുഭക്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്. ഗുരുഭക്തി എന്ന് പറഞ്ഞാൽ ഗുരുവിന് പൂമാല കൊണ്ടിടുകയോ ഗുരുവിനെ കാണുമ്പോൾ തൊഴുകയോ അല്ലെങ്കിൽ സാഷ്ടാംഗ പ്രണാമിക്കുകയോ അല്ല. ഗുരുഭക്തി എന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ, കാര്യം ഗുരുവിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിതം നയിക്കുന്നവൻ. ഗുരുവിന്റെ വചനങ്ങളും ഗുരുവിന്റെ ഉപദേശങ്ങളും നമ്മൾക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലൂടെയാണ്. അതുകൊണ്ടാണ് നിരന്തരം നമ്മൾ ഗുരുവിന്റെ വാക്യങ്ങൾ കേൾക്കണമെന്ന് പറയുന്നത്. ഗുരു ഒരിക്കല് ഒരു വ്യക്തി എന്നിട്ട് പരംപൂജ്യ രാധാസ്വാമി മഹാരാജനോട് ചോദിച്ചു, എനിക്ക് എന്താണ് അങ്ങക്ക് തരാനുള്ള നിർദ്ദേശം? What is your instruction for me? അപ്പൊ മഹാരാജ് പറഞ്ഞു, എൻ്റെ പ്രഭാഷണങ്ങളാണ് എൻ്റെ ഇൻസ്ട്രക്ഷൻ. ഈ വ്യക്തി പറഞ്ഞു, അതൊക്കെ എനിക്ക് എന്താണ് ഇൻസ്ട്രക്ഷൻ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, വീണ്ടും പറഞ്ഞു, എൻ്റെ പ്രഭാഷണങ്ങളാണ് എൻ്റെ. 3 പ്രാവശ്യം ആ വ്യക്തി ചോദിച്ചു, 3 പ്രാവശ്യം അദ്ദേഹം മറുപടി കൊടുത്തതാണ്, എൻ്റെ പ്രഭാഷണമാണ് എൻ്റെ ഇൻസ്ട്രക്ഷൻസ്. എന്നുവെച്ചാൽ ആ പ്രഭാഷണം ഒരു വ്യക്തിക്ക് വേണ്ടിയല്ലതല്ല, എല്ലാ ശിഷ്യന്മാർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതനുസരിച്ച് ജീവിക്കുന്നതായിരിക്കണം. അതാണ് സറണ്ടർ ടു ഗുരു എന്ന് പറഞ്ഞാൽ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ അവൻ ശുദ്ധഹൃദയനായിരിക്കണം, അഹങ്കാരിയാകാൻ പാടില്ല, അസൂയാകാൻ പാടില്ല, പൊയ്മുഖങ്ങൾ എന്ന് പൊയ്മ ഡ്യൂപ്ലിസിറ്റി ആകാൻ പാടില്ല, ഇതൊക്കെ ഉള്ളവനായിരിക്കണം ഗുരു. ഇത് ഒരു ഗുണം മാത്രമാണ്. ഇത് കൂടാതെ ഇനി ഒരുപാട് ഗുണങ്ങളുണ്ട്. സീനിയർ ഡിവോട്ടീവേഴ്സ് ഡീൽ ചെയ്യുമ്പോൾ എന്തായിരിക്കണം, പുതിയ ഡിവോട്ടീവേഴ്സ് അവരോട് എങ്ങനെ പെരുമാറണം, അപ്പൊ ഈ അതായത് സർവീസ് ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരിക്കണം, സേവ. അപ്പം പലപ്പോഴും പലരും പല കാരണം കൊണ്ട് സേവ ഒഴിഞ്ഞു മാറാറുണ്ട്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കേട്ടിട്ടുണ്ട്, നമ്മൾ ഇവിടെ അമ്പലത്തിൽ കാണാറുണ്ട്. ഇപ്പൊ എന്താ വെച്ചാൽ അയ്യോ എനിക്ക് അതുകൊണ്ട് പറ്റില്ല ഇതുകൊണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ ജപിക്കുന്നത് സേവയ്ക്ക് വേണ്ടിയിട്ടാണ്. കൃഷ്ണൻ രാധയുടെ സേവയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ജപിക്കുന്നത്. ആ സേവ നമുക്ക് കിട്ടുമ്പോൾ അത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു വരുത്തിയിട്ട് കഥ അടയ്ക്കുന്ന പോലെ. അത് കൃഷ്ണൻ രാധ നമ്മൾ വിളിക്കുന്നു, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ രാമ. നമ്മൾ 24 മണിക്കൂറും ജപിച്ചുകൊണ്ടിരുന്നിട്ട് ആ ജപത്തിലൂടെ കൃഷ്ണനോടും രാധയോടും എനിക്ക് നിങ്ങളുടെ സേവ തരൂ എന്ന് പറഞ്ഞ് അപേക്ഷിച്ചിട്ട് ഇപ്പൊ രാധയും കൃഷ്ണൻ നേരിട്ട് വന്ന് നമ്മളോട്ട് പറയത്തില്ല, ജയപാതക ജഗത്പാലക ചൈതന്യ നീ ഒരു കാര്യം ചെയ്യും നാളെ ഈ സേവ എന്ന് പറയില്ല. അത് വേറെ ഭക്തന്മാരെ അയച്ചിട്ടായിരിക്കും നമുക്ക് സേവ തരുന്നത്. ആ ഭക്തന്മാർ വന്നോട് നമ്മൾ ഇന്ന സേവ ചെയ്യുമ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃഷ്ണൻ രാധ ഇൻവൈറ്റ് ചെയ്യുന്നു, അവർ നമ്മുടെ അടുക്ക് നമ്മൾ കഥ കൊട്ടിയടിക്കുന്ന തുല്യമാണ്. അപ്പൊ സർവീസ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. അപ്പൊ എന്തിനാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാല് സൂത ഗോസ്വാമിയിൽ ഈ ഗുണങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രായിരം പിന്നെ സാധു സന്തുക്കൾ കൂടിയ ഒരു സദസ്സില് വ്യാസപീഠം കൊടുത്തത്. നമുക്കറിയാം, ഗംഗയുടെ തീരത്ത് പരീക്ഷിത്ത് മഹാരാജാവ് മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ചെന്നിരുന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വന്ന സാധു സന്തുക്കളോട് മരണം പ്രതീക്ഷിച്ചു കഴിയുന്ന ഒരു വ്യക്തിക്ക്, മരണം ആസന്നമായിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ് ഉത്തമം എന്ന് ചോദിച്ചപ്പോൾ പലരും പല കാര്യങ്ങൾ പറഞ്ഞു. ഗംഗയിൽ പോയി സ്നാനം ചെയ്യണം, വാരാണസി പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ദാനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം തൃപ്തി കിട്ടിയില്ല. പക്ഷെ അവിടെ നാരദ മുനിയുണ്ട്, വ്യാസഭഗവാനുണ്ട്, അവർക്ക് വ്യാസപീഠം കിട്ടില്ല. വന്ന ശുകഗോസ്വാമിക്കാണ് വ്യാസപീഠം കൊടുത്തത്. ഭാഗവതം രചിച്ച വ്യാസഭഗവാനോ ആ വ്യാസഭഗവാന്റെ ഗുരുവായ നാരദമുനിക്കോ വ്യാസപീഠം കൊടുത്തില്ല. കൊടുത്തില്ല, ആരും ഇൻവൈറ്റ് ചെയ്തില്ല. അതേസമയം ശുകഗോസ്വാമി വന്നപ്പോ നേരെ ആനയിച്ച് അദ്ദേഹത്തെ വ്യാസപീഠത്തിൽ ഇരിക്കുകയാണ്. കാരണം ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ആ വ്യക്തിയിൽ പരിപൂർണമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ബാക്കി വ്യാസമല്ലോ നാരദമുനിയോ ഇല്ല എന്നുള്ളതല്ല അതിന്റെ അർത്ഥം.
ആ ഗുണങ്ങളെല്ലാം പരിപൂർണമായി ഉണ്ടെന്ന് അവർക്ക് ബോധ്യമായതിന്റെ പേരിൽ സുഗോസ്വാമിക്ക് കൊടുത്തു. അതേപോലെ തന്നെ ഈ നൈമിഷികാരണ്യത്തിൽ ഇത്രായിരം സന്തുക്കൾ വന്നിരിക്കുന്നിടത്ത് സൂതഗോസ്വാമിയിൽ ആ ഗുണങ്ങളെല്ലാം ഉണ്ടെന്ന് ശൗനകാദികൾക്ക് ബോധ്യമായതുകൊണ്ട് അദ്ദേഹത്തിന് വ്യാസപീഠം കൊടുത്തിട്ട് 6 ചോദ്യം ചോദിച്ചു. അപ്പൊ ആദ്യത്തെ ചോദ്യം, ഓ ബഹുമാന്യനായ സൂതഗോസ്വാമി, മാനവ സമൂഹത്തിന് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ്? ഇവിടെ വളരെ ഡീപ്പായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണിത്. മാനവ സമൂഹത്തിന് ശ്രേയസ്കരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണും. ഏറ്റവും ശ്രേയസ്കരമായ കാര്യം എന്താ? എന്തുകൊണ്ടാണ് ഈ ചോദ്യം ശൗനകാദികൾ ചോദിച്ചത്? കാരണം കലിയുഗം തുടങ്ങിക്കഴിഞ്ഞിരുന്നു ആ സമയം. കലിയുഗത്തിൽ വരാൻ പോകുന്ന ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും കലി എപ്രകാരമാണ് മനുഷ്യനെ ബാധിക്കാൻ പോകുന്നതെന്നും നേരിൽ കാണാൻ അവർക്ക് കഴിഞ്ഞതുകൊണ്ട് മുഴുവൻ മാനവ സമൂഹത്തിന് ഏറ്റവും ഹിതകരമായിട്ടുള്ളത് എന്താണ്? ഈ കലിയുഗത്തിനെ നേരിടണമെങ്കിൽ, കലിയുഗത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്ന് മോചിതരാകണമെങ്കിൽ, കലിയുഗത്തിന്റെ ദുഃഖങ്ങളെ അകറ്റണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളതെന്ന് സൂതഗോസ്വാമിയുടെ മുഖാരബന്ധങ്ങളിൽ നിന്നും കേൾക്കാൻ വേണ്ടി നമുക്ക് വേണ്ടി ശൗനകാദികൾ ചോദിച്ച ചോദ്യമാണ്. എന്താ ചോദിച്ചേ? ഓ ബഹുമാന്യനായ സൂതഗോസ്വാമി, മാനവ സമൂഹത്തിന് ഏറ്റവും ശ്രേയസ്കരമായ എന്താണ്? രണ്ടാമത്തെ ചോദ്യം. അപ്പൊ ആദ്യത്തെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ഇതിന് മറുപടിയായി സൂതഗോസ്വാമി ഇനി ഉള്ള ആത്മീയ ഗ്രന്ഥങ്ങളെ എല്ലാം റെഫർ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയാലോ? വേദത്തിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വേദത്തില് പിന്നെ ധർമാർത്ഥ കാമമോക്ഷത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പുരുഷാർത്ഥങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഉപദേശത്തിൽ വേറെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഇതും മാനവധർമ്മമാണ്, ഇതും ധർമ്മമാണ്, ഇതും ധർമ്മമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ പോലുള്ള ആൾക്കാർ കൺഫ്യൂഷൻ ആകും. ഇതൊക്കെ റെഫർ ചെയ്യേണ്ടി വരും. കലിയുഗത്തിൽ അതിന് സമയമില്ല, ബുദ്ധിയില്ല, ശക്തിയുമില്ല. പരായണ അല്പായുഷ സത്യ കലാവസ്മ യുഗേ ജന മന്ദ സുമന്ദ മതയോ മന്ദഭാഗ്യ ഹി ഉപദ്രുത. അപ്പൊ ഇവിടെ കലിയുഗത്തിലെ ജനങ്ങൾക്ക് എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ച് മനസ്സിലാക്കാനോ അത് പഠിക്കാനോ പഠിപ്പിക്കാനോ അറിവും കഴിവുള്ള വ്യക്തികൾ ഇല്ല. ഇപ്പൊ നമുക്ക് ഇന്നിപ്പോ എനിക്ക് തോന്നുകയാണ് എനിക്ക് സാമവേദം പഠിക്കണം, അല്ലെ യജുർവേദം പഠിക്കണം, ഞാൻ ഇവിടെ പോകും. പഠിപ്പിക്കുന്നവരുണ്ട്, ചില അഗ്രഹാരങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ അത് എത്രമാത്രം അറിഞ്ഞിട്ടാണ് പഠിപ്പിക്കുന്നത്, എത്രമാത്രം അറിവ് പറഞ്ഞു കൊടുക്കുന്നത് നമുക്കറിയില്ല. പക്ഷെ ശ്രീമദ് ഭാഗവതം പോലുള്ള ഒരു ഗ്രന്ഥമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും പഠിക്കാം, എപ്പോഴും തുറന്നു നോക്കാം. 18,000 ശ്ലോകമേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ടാണ് സൂതഗോസ്വാമി രണ്ടാമത്തെ ചോദ്യം ചോദിക്കാൻ തന്നെ ആദ്യത്തെ ചോദിച്ചതിന് റെഫറൻസ് ആയിട്ട് ഇതെല്ലാം പറയാൻ പാടില്ല. അപ്പൊ ആയതിനാല് രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നത്, അതായത് what is the essence of all scriptures, എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരം എന്താണ്, കൺക്ലൂഷൻ എന്താണ്? അപ്പൊ ഈ രണ്ട് ചോദ്യം ഒന്ന് കണക്ട് ചെയ്യണം. ആദ്യത്തെ ചോദ്യം ചോദിച്ചത് മനുഷ്യന് ഏറ്റവും ഹിതകരമായിട്ടുള്ളത് എന്താണ്? അത് കഴിഞ്ഞ് ചോദിക്കുന്നത് എല്ലാ ആത്മീയഗ്രന്ഥങ്ങളുടെയും കൺക്ലൂഷൻ എന്താണ്, എല്ലാ ആത്മീയഗ്രന്ഥങ്ങളുടെയും സാരം എന്താണ്? ആ ചോദ്യത്തിന്റെ അർത്ഥം എല്ലാ ഗ്രന്ഥങ്ങളും പ്രിഫർ ചെയ്യേണ്ട, അതിന്റെ കൺക്ലൂഷൻ ഏത് ഗ്രന്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ള ആ ഗ്രന്ഥം മാത്രം മതി. അതായത് അവരുദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രന്ഥങ്ങളും എല്ലാവർക്കും പഠിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല, അതുകൊണ്ട് എല്ലാ ഗ്രന്ഥങ്ങളുടെ എസൻസ് മാത്രം പറഞ്ഞു തരിക. ഇത് രണ്ടാമത്തെ ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം, പ്രിയപ്പെട്ട സൂതഗോസ്വാമി, ഭഗവാൻ കൃഷ്ണ ഈ ഭൗതിക ലോകത്തിൽ മാതാ യശോദയുടെയും പിന്നെ അല്ലെങ്കിൽ ദേവകിയുടെ പുത്രനായിട്ട് എന്തിനാണ് വന്നത്? What is the purpose of Krishna appearing this world as the son of Devaki? ദേവകിയുടെ പുത്രനായിട്ട് ഭഗവാൻ എന്തിനായിട്ട് വന്നത്? ഇത് മൂന്നാമത്തെ ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം, ബഹുമാന്യ സൂതഗോസ്വാമി, അതായത് ഭഗവാന്റെ അവതാരങ്ങളിൽ സൃഷ്ടി സ്ഥിതി സംഹാര അവതാരങ്ങൾ, അതായത് ഭഗവാൻ സൃഷ്ടിക്കുന്നു, അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതായത് പിന്നെ അത് നശിപ്പിക്കുന്നു. അതിനു വേണ്ടിയുള്ള ഭഗവാന്റെ അവതാരം. ഇവിടെ പുരുഷാവതാരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പുരുഷാവതാരം നമുക്കറിയാം ഏതൊക്കെയാണ്? കാരണോപദേശായ വിഷ്ണു, ഗർഭോപദേശായ വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഈ അവതാരത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഇത് കഴിഞ്ഞ് ചോദിക്കുന്ന ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, ഞങ്ങൾക്ക് ലീലാവതാരത്തിനെ കുറിച്ച് കൂടി പറഞ്ഞു തരും. പുരുഷാവതാരം പറഞ്ഞതിന് ശേഷം ലീലാവതാരം, അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. ലീലാവതാരം പുരുഷാവതാരം തമ്മിലുള്ള വ്യത്യാസം എന്താ? പുരുഷാവതാരമാണ് ഈ ഭൗതിക ലോകത്തിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, ഗർഭോപദേശായ വിഷ്ണു ഭഗവാന്റെ എക്സ്പാൻഷൻ, സംഘർഷൻ, സംഘർഷൻ വീണ്ടും നാല് എക്സ്പാൻഷൻ ഏതൊക്കെയാണ്? അനിരുദ്ധൻ, വാസുദേവൻ, സങ്കർഷണൻ,
പ്രദ്യുമ്നൻ.
പ്രദ്യുമ്നൻ. ആ സംഘർഷന്റെ എക്സ്പാൻഷനാണ് കാരണോദശ വിഷ്ണു. ആ വിഷ്ണു അതാണ് മഹാവിഷ്ണു. ആ കാരണോദയ വിഷ്ണു കാരണസമുദ്രത്തിൽ യോഗനിദ്ര കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസ നിശ്വാസം നിന്ന് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഈ ബ്രഹ്മാണ്ടത്തിനകത്ത് ജീവനില്ല. ആ ബ്രഹ്മാണ്ടത്തിനകത്ത് ഈ കാരണദശ വീണ്ടും എക്സ്പാൻഡായി ഗർഭോദശ വേഷ്ട പ്രവേശിക്കുന്നു. അതിന്റെ പകുതി ജലം നിറയ്ക്കുന്നു. അവിടുന്ന് അദ്ദേഹത്തിന്റെ പൊക്കിൾക്കൊടിയിൽ നിന്ന് ബ്രഹ്മാവ് വരുന്നു. ബ്രഹ്മാവ് സൃഷ്ടി ചെയ്യുന്നു. ആ സൃഷ്ടിക്കകത്ത് പരമാത്മ രൂപത്തിൽ കയറുന്നതാണ് ക്ഷീരോദകശായി വിഷ്ണു.
അപ്പൊ ഇത് സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ലീലാവതാരം എന്ന് പറഞ്ഞാൽ ആ സൃഷ്ടിക്കകത്ത്, ആ സൃഷ്ടിക്ക് ശേഷം ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ വിഭിന്ന രൂപങ്ങളിൽ വന്ന് വിഭിന്ന ലീലകളാടുന്നു. നരസിംഹനായിട്ടും വാമനായിട്ടും പരശുരാമനായിട്ടും വരുന്നു. ഇതെല്ലാം ഭഗവാന്റെ ലീലകളാണ്. അപ്പൊ അത് ലീലാവതാരം, മറ്റേത് പുരുഷാവതാരം. അപ്പം അതാണ് അവർ ചോദിച്ചത്. അപ്പൊ ആറാമത്തെ ചോദ്യം, ഓ സൂതഗോസ്വാമി, കൃഷ്ണൻ തന്റെ ലീലകൾ അവസാനിപ്പിച്ചിട്ട് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മടങ്ങിയപ്പോൾ ധർമ്മം ആരെയാണ് ആശ്രയം പ്രാപിച്ചത്, ശരണം പ്രാപിച്ചത്? നമുക്കറിയാം, ഭഗവാൻ ഭഗവത്ഗീത പറയുന്നുണ്ട്, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗ യുഗ. എല്ലാ യുഗത്തിലും ഞാൻ ഇവിടെ വന്നിട്ട് ധർമ്മം പുനഃസ്ഥാപിക്കുന്നു. ധർമ്മത്തിന് നാശം വരുമ്പോൾ, അതായത് പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതം. പരിത്രാണായ സാധനം, സാധുജനങ്ങൾ പറഞ്ഞാൽ ഇവിടെ വൈഷ്ണവര്. പരിത്രാണം, ത്രാണം എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക, പരിത്രാണം എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് രക്ഷിക്കുക. ഭഗവാൻ വെട്ടിക്കളയല്ല, പിഴുതു കളയത്തേ ഉള്ളൂ, രണ്ടാമത് മുളയ്ക്കാൻ പാടില്ല. പരിപൂർണമായിട്ട് പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃതം. ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാൽ പാപികള്, അവരെ നശിപ്പിക്കുകയല്ല, നശിപ്പിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് ചിലപ്പോൾ വരും. വിശേഷ രൂപേണ നാശം, വിനാശായ ചതുഷ്കൃതം. അത് കഴിഞ്ഞ് പോകാൻ പറയുന്നത് ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി. ധർമ്മസ്ഥാപനാർത്ഥായ അല്ല പറഞ്ഞു, ധർമ്മസ്ഥാപനാർത്ഥം എന്ന് പറഞ്ഞാൽ ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി. സംഭവാമി യുഗ യുഗ, എല്ലാ യുഗങ്ങളിലും വരുന്നു. അപ്പൊ ഇവിടെ ഈ യുഗത്തിൽ വന്നു ഭഗവാൻ, ദ്വാപരയുഗത്തിൽ വന്നു ഭഗവാൻ ധർമ്മം പുനഃസ്ഥാപിച്ചു. ഭഗവാൻ തിരിച്ചു പോയപ്പോൾ ആ ധർമ്മത്തിന് എന്ത് സംഭവിച്ചു? ധർമ്മം ആരുടെ ഷെൽട്ടർ എടുത്തു? ആരെയാണ് ആ ധർമ്മം ശരണം പ്രാപിച്ചത്? ഇത് വളരെ മഹത്തായ ചോദ്യമാണ്. അപ്പൊ ഈ നൈമിഷാരണ്യ സൂതഗോസ്വാമി ചോദിച്ച 6 ചോദ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? ആദ്യം ചോദിച്ചത് എന്താണ്? എല്ലാ ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെയും സാരം എന്താണ്? അതായത് രണ്ടാമത്തെ ചോദ്യം എന്താണ്? എല്ലാ ഗ്രന്ഥങ്ങളുടെയും എസൻസ് എന്താണ്? മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ദേവകി പുത്രനായിട്ട് ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ വന്നത് എന്തിനാണ്? പിന്നെ നാലാമത്തെ ചോദ്യം പുരുഷാവതാരത്തിനെ കുറിച്ച് പറയാൻ പറഞ്ഞു. അഞ്ചാമത്തെ ചോദ്യം ലീലാവതാരത്തിനെ കുറിച്ച് പറയാൻ പറഞ്ഞു. ആറാമത് പറഞ്ഞ എന്താണ്? ആറാമത്തെ ചോദ്യം എന്തായിരുന്നു? ആറാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ലീലാവതാരം അല്ല, അഞ്ചാമത്തെ ചോദ്യമായിരുന്നു ലീലാവതാരം എന്ന് പറഞ്ഞാല്. ആറാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ തന്റെ ലീലകൾ അവസാനിപ്പിച്ചിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ധർമ്മം ആരെ ശരണം പ്രാപിച്ചു എന്നുള്ളത്. അപ്പൊ ആദ്യത്തെ സ്കന്ധത്തിന്റെ ആദ്യത്തെ അധ്യായത്തിന്റെ സമ്മറി ഇത്രയാണ് ആദ്യത്തെ അധ്യായത്തിന്റെ. ഇനിയും സൂതഗോസ്വാമി ഇതിന്റെ മറുപടി പറയാൻ തുടങ്ങുകയാണ്. അത് രണ്ടാമത്തെയും മൂന്നാമത്തെ അധ്യായത്തിലാണ്. ഞാനത് തുടങ്ങണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കട്ടായി പോയി. ഇനി അത്യത്തെ സമയമില്ല, 10-15 മിനിറ്റ് കൊണ്ട് അത് പറഞ്ഞു കഴിയുമ്പോൾ അതിന്റെ കണക്ഷൻ പോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഇവിടെ നിർത്താം. 2-3 അധ്യായങ്ങൾ നമുക്ക് കഴിയുമെങ്കിൽ 2-3 അധ്യായങ്ങൾ അടുത്ത ആഴ്ച.